കുളി കഴിഞ്ഞ് സോന വന്നപ്പോഴേക്കും ജീവൻ എഴുന്നേറ്റിരുന്നിരുന്നു. പോവണ്ടേ? സോന ചോദിച്ചു. പിന്നെ പോണം. നീ റെഡിയായോ? റെഡിയാവാൻ പോവാ. എങ്കിൽ ഞാൻ പോയി കുളിച്ചു വരാം, താൻ ചായ എടുക്ക്. സോന അടുക്കളയിലേക്ക് പോയി. ജീവൻ കുളിച്ച് സോന ഇറങ്ങുമ്പോൾ മുറിയിൽ നിന്ന് സാരി ഉടുക്കുകയായിരുന്നു. അവൾ സാരിയുടെ ഞൊറിവ് വയ്ക്കുകയായിരുന്നു. പെട്ടെന്ന് ജീവന്റെ കണ്ണുകൾ അവളുടെ വയറിലേക്ക് നീണ്ടിരുന്നു. അത് കണ്ടപ്പോൾ സോനയ്ക്ക് ചെറുതായി ചിരി വന്നിരുന്നെങ്കിലും അവളത് മറച്ച് പെട്ടെന്ന് സാരിത്തുമ്പ് അവളുടെ വയറിനെ മൂടി. ജീവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. എന്തെന്ന രീതിയിൽ സോന പുരികം ഉയർത്തി ചോദിച്ചു. ഇതൊരു ദുഷ്ടയാണെടി, ഒന്ന് നോക്കാൻ പോലും സമ്മതിക്കില്ല. കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ അത്താഴപ്പാട്ടിന് കിടക്കുന്ന ഒരു പാവം മനുഷ്യനാണ് ഞാൻ. എന്റെ മുൻപിൽ ഇങ്ങനെ പ്രകോപനപരമായ രീതിയിലുള്ള കാര്യങ്ങളൊന്നും കാണിക്കരുത്. ദയവ് ചെയ്ത് ഡ്രസ്സ് മാറണമെങ്കിൽ അപ്പുറത്തെ മുറിയിലേക്ക് പോണം. ജീവൻ കൈ തൊഴുതുകൊണ്ട് അങ്ങനെ പറഞ്ഞപ്പോൾ സോന അവനെ കൂർപ്പിച്ചു നോക്കി. നോക്കി പേടിപ്പിക്കണ്ട, ഞാനൊരു സത്യം പറഞ്ഞതാ. അവൾ പെട്ടെന്ന് സാരിയും വാരി ചുറ്റി അപ്പുറത്തെ മുറിയിലേക്ക് പോയി. തിരിച്ച് ജീവൻ റെഡിയായി വന്നപ്പോഴേക്കും സോന റെഡിയായി ഡൈനിങ് റൂമിലെത്തിയിരുന്നു. ഒരു വയലറ്റ് കളറിലെ ഷർട്ടും അതിന് ചേർന്ന കരയിലുള്ള മുണ്ടുമായിരുന്നു ജീവന്റെ വേഷം. ആ വേഷത്തിൽ അവൻ വളരെ സുന്ദരനാണെന്ന് സോനയ്ക്ക് തോന്നിയിരുന്നു. സോന ഒരു വാടാമുല്ല കളറിലെ ഷിഫോൺ സാരിയായിരുന്നു. വരൂ ജീവൻ, ഭക്ഷണം കഴിക്കാം. ഞാൻ പുട്ടുണ്ടാക്കിയിട്ടുണ്ട്, സോന പറഞ്ഞു. പെട്ടെന്നാണ് അവന്റെ കണ്ണുകൾ അവളുടെ വയറിലേക്ക് പോകുന്ന അവൾ കണ്ടത്. ജീവ, അവൾ ഗൗരവത്തിൽ വിളിച്ചു. ഞാൻ കാണാനുള്ളതൊക്കെ നീ എന്തിനാ ഇങ്ങനെ മറ്റുള്ളവരെ കാണിക്കാൻ നടക്കുന്നത്? സാരി ഉടുക്കുമ്പോൾ വയറ് മറിച്ച് ഉടുക്കാൻ അറിയില്ലേ? ഞാൻ കാണേണ്ടതൊക്കെ മറ്റുള്ളവരെ കാണിക്കേണ്ട ആവശ്യമെന്താ? ജീവന്റെ ആ സംസാരത്തിലൊരു താക്കീതുണ്ടായിരുന്നു. അപ്പോഴാണ് അവൾ ശ്രദ്ധിച്ചത് സാരിയുടെ വയറിന്റെ ഭാഗത്തെ വശം മാറിക്കിടക്കാണ്. ഞാൻ ശ്രദ്ധിച്ചില്ല ജീവൻ, ക്ഷമാപണം പോലെ സോന പറഞ്ഞു. ശ്രദ്ധിക്കണം, ഇതൊക്കെ ശ്രദ്ധിച്ചു വേണം എവിടെയെങ്കിലും പോവാൻ. അല്ലാതെ കെട്ടിയോ നോക്കുമ്പോൾ മാത്രം പുതപ്പ് പോലെ മൂടിയാൽ പോരാ. ഇവിടെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോഴാ. ജീവൻ പിറുപിറുത്തു. എന്താ? സോന ചോദിച്ചു. ഒന്നുമില്ല. അവിടെ നിന്നും ഒരു പിന്നെടുത്തുകൊണ്ട് വന്ന ജീവൻ തന്നെ അവളുടെ സാരി ബ്ലൗസായി ചേർത്ത് കുത്തി. പെട്ടെന്ന് ജീവനൊരു കുസൃതി തോന്നി. അവൻ അവളുടെ വയറിൽ മെല്ലെ ഇക്കിളിയാക്കി. അവൾ പിടഞ്ഞുപോയി. അവന്റെ കൈകൾ അവളുടെ ഇടുപ്പിലേക്ക് നീങ്ങി. ഇടുപ്പിലേക്ക് നീണ്ട അവന്റെ കൈകൾ അവിടെ ശക്തമായിരുന്നു. ഇടുപ്പിലൂടെ അവൻ അവളെ തന്നിലേക്ക് ചേർത്ത് നിർത്തി. ഒരു നിമിഷം എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാതെ സോന പകച്ചുപോയിരുന്നു. ഒരു നിമിഷം ജീവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. മിഴികൾ തമ്മിൽ കോർത്തുപോയി. പെട്ടെന്ന് ജീവന്റെ അധരങ്ങൾ അവളുടെ അധരങ്ങളിൽ പതിഞ്ഞു. കാലുമുതൽ ഉച്ചവരെ ഒരു വിറയൽ അനുഭവപ്പെടുന്നത് സോന അറിഞ്ഞിരുന്നു. പെട്ടെന്ന് സോന അവനിൽ നിന്നും അടർന്നു മാറി. കുറച്ചുനേരം മുഖം താഴേക്ക് താഴ്ത്തി നിന്നു. സോറി സോന, പെട്ടെന്ന് വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി, ഒരു ക്ഷമാപണം പോലെ അവൻ പറഞ്ഞു. ഭക്ഷണം കഴിക്കാം, സോന പറഞ്ഞു. എനിവേ, ലിപ്സ്റ്റിക്കിന്റെ ബ്രാൻഡ് ഏതാ? നല്ല സ്വീറ്റ്, ജീവൻ കുസൃതിയോട് പറഞ്ഞപ്പോൾ സോന കൂർപ്പിച്ചു നോക്കി. ഞാൻ ലിപ്സ്റ്റിക് ഉപയോഗിക്കാറില്ല, ദേഷ്യപ്പെട്ട് സോന പറഞ്ഞു. എന്താണെങ്കിലും നല്ല മധുരം.
വീണ്ടും തീക്ഷ്ണമായൊരു നോട്ടം സോന അവനെ നോക്കി. വിട്ട് കളയടോ, ഇതൊക്കെ എനിക്കൊരിടക്കാലാശ്വാസം. താൻ അതിനൊക്കെ ഒന്ന് കണ്ണടയ്ക്ക്. അത്രയെങ്കിലും ഈ ഉള്ളവനോട് ദയ കാണിക്കണം. തൊഴുതുകൊണ്ട് ജീവൻ പറഞ്ഞപ്പോൾ സോന അറിയാതെ ചിരിച്ചു പോയിരുന്നു. ഭക്ഷണം കഴിഞ്ഞ് രണ്ടുപേരും കാതറിൻ മോൾക്ക് അത്യാവശ്യം സ്വീറ്റ്സുമൊക്കെ വാങ്ങിയാണ് സോഫിയുടെ വീട്ടിലേക്ക് ചെന്നത്. ഡോർബെൽ അടിച്ചപ്പോൾ തുറന്നത് ക്രിസ്റ്റി ആയിരുന്നു. ജീവനെ കണ്ട് ഹൃദ്യമായ ചിരിയോടെ ക്രിസ്റ്റി അകത്തേക്ക് ക്ഷണിച്ചു. വരൂ ജീവൻ. അപ്പം ഞാൻ വരണ്ടേ ചേട്ടായി? സോന ചിരിയോടെ ചോദിച്ചു. അവൾ ഉത്സാഹവതിയാണെന്ന് അയാൾക്ക് തോന്നി. നിന്നെ ഇനി പ്രത്യേകം ക്ഷണിക്കണോ? ജീവൻ ചോദിച്ചു. കേറി വാടി. ക്രിസ്റ്റി രണ്ടുപേരെയും സന്തോഷത്തോടെ കണ്ടു ചിരിച്ചു. വിവാഹം കഴിഞ്ഞ് പെട്ടെന്ന് തിരിച്ചു പോകേണ്ടി വന്നു ജീവൻ. അതുകൊണ്ട് ജീവനെ കാര്യമായി പരിചയപ്പെടാൻ പറ്റിയില്ല. ക്രിസ്റ്റി ഒരു ക്ഷമാപണം പോലെ പറഞ്ഞു. ജീവൻ ഹൃദ്യമായൊരു പുഞ്ചിരിയായിരുന്നു അതിന് പകരമായി നൽകിയത്. സാരമില്ല ചേട്ടായി, ഇനി പരിചയപ്പെടാലോ, ഇപ്പം അതിനുള്ള സമയമാണല്ലോ. സോന പെട്ടെന്ന് തന്നെ സോഫിയുടെ ഒപ്പം കൂടിയിരുന്നു. അവൾ സോഫിയെ കൂട്ടി അടുക്കളയിൽ പോയി. എന്തൊക്കെയാടി വിശേഷങ്ങൾ, നീ പറ. നിങ്ങൾ എന്തിനാ വേറെ വീടെടുത്ത് മാറിയത്? അവിടെ തന്നെ നിന്നാ പോരായിരുന്നോ? അത് പിന്നെ ചേച്ചി. സോഫിയോട് അവൾക്ക് കള്ളം പറയാൻ തോന്നിയില്ല. നടന്ന കാര്യങ്ങളെല്ലാം അവൾ സോഫിയോട് തുറന്നു പറഞ്ഞു. ഈശോയെ, ഇതൊക്കെ അമ്മ അറിഞ്ഞൂടി? ഞാനൊന്നും പറഞ്ഞില്ല. അമ്മ സങ്കടപ്പെടില്ലേ? പറയണ്ട, അറിയാതിരിക്കട്ടെ, അതാ നല്ലത്. എങ്കിലും നിന്നെ ഇത്രയൊക്കെ സ്നേഹിക്കുന്ന ആ ചെറുക്കനെ ഇനി വിഷമിപ്പിക്കാൻ പാടില്ല കേട്ടോ. ചേച്ചി എന്താ ഉദ്ദേശിക്കുന്നത്? ഒരു വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ പോലും ഞാൻ ജീവനെ വിഷമിപ്പിക്കാറില്ല. അങ്ങനെ ചെയ്യരുത് മോളെ, മഹാപാപം കിട്ടും. നീ അവനെ സ്നേഹിക്കണം, മനസ്സ് തുറന്ന് സ്നേഹിക്കണം. സ്നേഹമുണ്ട്, പക്ഷെ പ്രകടിപ്പിക്കാൻ അതുമാത്രം എനിക്ക് കഴിയുന്നില്ല ചേച്ചി. നല്ല സ്നേഹമുണ്ട്, പക്ഷെ പ്രകടിപ്പിക്കാൻ കഴിയുന്നില്ല എനിക്ക്. അറിയില്ല ചേച്ചി അതെങ്ങനെ പറഞ്ഞു മനസ്സിലാക്കണമെന്ന്. പക്ഷെ ചേച്ചിയോട് തുറന്നു പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ നീ തുറന്നു പറ. ജീവനെ ഹസ്ബൻഡായി കാണാൻ ഇതുവരെ എനിക്ക് പറ്റിയിട്ടില്ല. എന്ന് വെച്ചാൽ ഞങ്ങൾ തമ്മിൽ ഇതുവരെ ഭാര്യ ഭർത്താക്കന്മാരായി ജീവിച്ചിട്ടില്ല. സോഫി സോനയുടെ മുഖത്തേക്ക് തന്നെ തുറച്ചു നോക്കി നിൽക്കുമായിരുന്നു. ജീവൻ അത് സമ്മതിച്ചോ? എൻ്റെ മാനസികാവസ്ഥ മനസ്സിലാക്കിയാവും ജീവൻ എന്നെ ഇതുവരെ നിർബന്ധിച്ചിട്ടില്ല. അത് ജീവൻ്റെ മര്യാദ എന്നുവെച്ച് അതൊരവസരമായി നീ കാണാൻ പാടില്ല. ഇനിയെങ്കിലും നീ പഴയതൊക്കെ മറന്നേ പറ്റൂ. അത് പറ്റില്ലെങ്കിൽ ഒരിക്കലും വിവാഹത്തിന് സമ്മതിക്കാൻ പാടില്ലായിരുന്നു. ജീവൻ്റെ ജീവിതം കൂടി തകരുമെന്നല്ലാതെ മറ്റൊന്നും കാണുന്നില്ല. നീ ചെയ്യുന്നത് നീതികേടാണ്. ഒരു വിവാഹ ജീവിതത്തെപ്പറ്റി അവനും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമൊക്കെ കാണില്ലേ? അത് തകർത്ത് കളയുന്നത് ശരിയല്ല. അവനൊരു മാന്യനായതുകൊണ്ട് നിന്നോടൊന്നും ആവശ്യപ്പെടുന്നില്ല. പക്ഷേ അത് തന്നെ സമാധാനമെന്ന് പറഞ്ഞ് നീ ഇരിക്കുകയല്ല വേണ്ടത്. ആത്മാർത്ഥമായി തന്നെ ഞാൻ ശ്രമിക്കുന്നുണ്ട് ചേച്ചി. ശ്രമിച്ചാൽ പോരെ സോന, അത് പ്രാവർത്തികമാക്കുക തന്നെ വേണം. ഇനി നീ ആലോചിക്കേണ്ടത് നിന്റെ ഭർത്താവിൻ്റെ കാര്യമാണ്, അല്ലാതെ മുൻകാമുകൻ്റെ കാര്യമല്ല. ഈ മിന്നും നിന്റെ കഴുത്തിൽ വീണ നിമിഷം മുതൽ ജീവനാണെല്ലാം. നിന്റെ ഭർത്താവാണവൻ. അവൻ കഴിഞ്ഞേയുള്ളൂ മറ്റെന്തും. പിന്നെ ഞാനൊരു കാര്യം പറയാം, അവരാണുങ്ങളാണ്. ഭാര്യയുടെ അടുത്തു നിന്നും സ്നേഹം കിട്ടിയില്ലെങ്കിൽ സ്നേഹം കിട്ടുന്നിടത്തേക്ക് അവർ ചായും. പിന്നീട് അയ്യോ പോയി എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം ഉണ്ടാകാൻ പോകുന്നില്ല.
ചേച്ചി എന്താ ഉദ്ദേശിക്കുന്നത്? ഇതിൽ കൂടുതൽ വ്യക്തമായിട്ടൊന്നും പറയാൻ എനിക്ക് അറിയില്ല സോന. അതിന്റെ അർത്ഥം നീ കണ്ടെത്തിയാൽ മതി. ആ നിമിഷം സോനയുടെ മനസ്സിലൊരു ഭയം വന്ന് മൂടുന്ന അവൾ അറിഞ്ഞിരുന്നു. ഉച്ചഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് ക്രിസ്റ്റിയും ജീവനും TV കാണുകയായിരുന്നു. സോന കാതറിൻ മോളെ എടുത്തുകൊണ്ട് അവിടേക്ക് വന്നു. കാതറിൻ മോളെ കളിപ്പിക്കുന്നതിനിടയിൽ അവൾ ഒളികണ്ണിട്ട് ജീവനെ നോക്കി. അവന്റെ ചിരിക്കൊരു പ്രത്യേക ഭംഗിയുണ്ടെന്ന് അവൾക്ക് തോന്നി. ചിരിയോടെ ക്രിസ്റ്റിയോട് എന്തോ പറയുകയാണ്. ജീവൻ അവളെ നോക്കി ചിരിയോടെ ക്രിസ്റ്റി കാണാതെ കണ്ണിറുക്കി കാണിച്ചു. സോന പെട്ടെന്ന് നോട്ടം പിൻവലിച്ചു. ജീവനും ക്രിസ്റ്റിയും അപ്പോഴേക്ക് നല്ല അടുപ്പം തന്നെ ഉണ്ടാക്കിയെടുത്തിരുന്നു. രണ്ടുപേരും എന്തൊക്കെയോ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. ഇച്ചായ, ഭക്ഷണമായി, ജീവൻ വരൂ, സോഫി പറഞ്ഞു. ജീവൻ എങ്ങനെ അങ്ങനെ ഭക്ഷണത്തിന് മുൻപ് അല്പാടിക്കുന്ന ശീലമുണ്ടോ? ജീവൻ മാത്രം കേൾക്കാൻ പാകത്തിന് ക്രിസ്റ്റി ചോദിച്ചു. ഞാൻ കഴിക്കില്ല ചേട്ടായി. ഷേ, താൻ എന്തൊരു മനുഷ്യനാടോ. ഞാൻ വിചാരിച്ചത് എനിക്ക് കമ്പനിക്ക് നല്ലൊരാളിനെ കിട്ടിയെന്ന്. സാരമില്ല ചേട്ടാ, ഞാൻ ഏതായാലും മദ്യപിക്കാൻ തുടങ്ങുമ്പോൾ ഫസ്റ്റ് കമ്പനി കൂടുന്നത് ചേട്ടനൊപ്പം തന്നെയായിരിക്കും. ചിരിയോടെ ജീവൻ അത് പറഞ്ഞു. ഭക്ഷണം കഴിക്കുമ്പോൾ കളിച്ചിരികളിൽ മുഴുകി. ഇടയ്ക്ക് കാതറിൻ മോളുടെ സന്തോഷങ്ങളും അതിനിടയിൽ നിറയുന്നുണ്ടായിരുന്നു. ജീവനും സോനയും കണ്ണുകൾ കൊണ്ട് പ്രണയിച്ചു. ഞാൻ നിങ്ങൾക്കൊരു ഹണിമൂൺ ട്രിപ്പ് ഓഫർ ചെയ്യട്ടെ മുംബൈയിലേക്ക്? ക്രിസ്റ്റി ചോദിച്ചപ്പോൾ ജീവൻ മറുപടിയായി ഒന്ന് ചിരിച്ചു. താല്പര്യമുണ്ട്, പക്ഷെ ഉടനെ വേണ്ട ചേട്ടായി, കുറച്ച് എൻഗേജ്മെൻറ്റ്സ് ഉണ്ട് എനിക്കിവിടെ. എടാ, ഈ ഹണിമൂൺ എന്ന് പറയുന്നത് കല്യാണം കഴിഞ്ഞ് ആദ്യത്തെ ഒരു മാസത്തിനുള്ളിൽ നടത്തേണ്ട സംഭവമാണ്, ഇല്ലെങ്കിൽ പിന്നെ ഒന്നും നടക്കാൻ പോകുന്നില്ല. ക്രിസ്റ്റി ചിരിയോടെ പറഞ്ഞു. ആരായി പറയുന്നത്? എന്നെ നിങ്ങൾ എവിടെയാണ് ഹണിമൂണിന് കൊണ്ടുപോയത്? ആലപ്പുഴ ബീച്ചിൽ. സോഫി ചോദിച്ചത് കേട്ടപ്പോൾ അറിയാതെ എല്ലാവരും ചിരിച്ചു പോയിരുന്നു. കേട്ടോ ജീവ, വിവാഹം കഴിഞ്ഞ ആദ്യത്തെ സമയത്ത് ആദ്യത്തെ ആഴ്ച കൊണ്ടുപോയത് ആലപ്പുഴ ബീച്ചിൽ. അതായിരുന്നു എന്റെ ഹണിമൂൺ. കല്യാണം കഴിഞ്ഞ ഒരാഴ്ച തികയുന്നതിന് മുമ്പ് മുങ്ങിയ കക്ഷിയാണ് ഈ പറയുന്നത്. അത് മോശമായി പോയല്ലോ ചേട്ടാ. ഒരു കാര്യം ചെയ്, ചേട്ടൻ ഏതായാലും ചേച്ചിയും കുഞ്ഞിനെയും കൊണ്ടൊരു സെക്കൻഡ് ഹണിമൂൺ ആഘോഷിക്കുമ്പോഴേക്കും ഞങ്ങൾ എത്തിയേക്കാം. ജീവൻ പറഞ്ഞപ്പോൾ എല്ലാവരും ചിരിച്ചതും കളിച്ചിരികളോടെ ആ ദിവസവും കടന്നുപോയി. ഇനി ഒരു ദിവസം ഇവിടെ കഴിഞ്ഞിട്ട് നാളെ പോയാൽ പോരെ ജീവ? ക്രിസ്റ്റി ചോദിച്ചു. ഞാനും അത് തന്നെയാണ് പറയുന്നത്, സോഫി പറഞ്ഞു. വിരലെണ്ണാവുന്ന ദിവസമേ ലീവുള്ളൂ ചേച്ചി. ഇനി എന്റെ കുറേ ബന്ധുവീടുകളും കൂടി സന്ദർശിച്ചു കഴിഞ്ഞാൽ ഈ പ്രോഗ്രാം തീരും. അതോടെ ഞാൻ ഫ്രീ ആകും. നിങ്ങൾക്കറിയാലോ, എന്നെ മാത്രം കാത്തു കിടക്കുന്ന കുറേ രോഗികളുണ്ട്. അതൊക്കെ കഴിഞ്ഞു വരാം. എപ്പോൾ വേണമെങ്കിലും ഇവിടെ കഴിയാലോ. എങ്കിലിറങ്ങട്ടെ. എല്ലാവരോടും യാത്ര പറഞ്ഞ് കാതറിൻ മോളുടെ കവിളിലൊരു ഉമ്മയും നൽകിയാണ് രണ്ടുപേരും യാത്രയായത്. ക്രിസ്റ്റിയുടെ മമ്മിയും കണ്ടാണ് അവരിറങ്ങിയത്. ഇതിനോടകം ജീവനോടും കാതറിൻ മോള് വല്ലാണ്ട് അടുത്തിരുന്നു. വീട്ടിലേക്ക് പോകാതെ വണ്ടി നേരെ പോയത് വേറൊരു വഴിയിലേക്കാണ്. എങ്ങോട്ടാ പോകുന്നത്? സോന ചോദിച്ചു. അതെനിക്ക് ഒരുപാട് പ്രിയപ്പെട്ട ഒരിടത്തേക്ക്. എന്റെ ഭാര്യയെ കാണിച്ചില്ലെങ്കിൽ മോശമല്ലേ? വണ്ടിയിൽ ചെന്ന് നിന്നത് ഒരു പഴയ വീട്ടിലാണ്. പഴയ ഓടിട്ടൊരു കുഞ്ഞു വീട്. ജീവന്റെ കാറിൽ നിന്നും ഒരു ചാവിയെടുത്ത് ആ വീട് തുറന്നു. കയറി വാടോ, ജീവൻ അവളെ വിളിച്ചു. അവൾ അകത്തേക്ക് കയറി. ഒരു ചെറിയ വീടായിരുന്നു അത്. പഴയ ഓടിട്ട വീട്. ഇതാരുടെ വീടാ ജീവൻ? അവൾ ചോദിച്ചു. ഇതായിരുന്നു ഞങ്ങളുടെ വീട്. ജീവന്റെ വീടായിരുന്നോ? അതെ, ഇത് അച്ഛന്റെ അസുഖത്തിന് വേണ്ടി ലോൺ വെച്ചതായിരുന്നു. പിന്നീട് തിരിച്ചടയ്ക്കാൻ പറ്റാതെ ബാങ്ക് തന്നെ എടുത്തു. പിന്നീട് ഞാനത് വീട്ടിൽ പോലും ആരും അറിയാതെ ലേലത്തിൽ വാങ്ങിയതാണ്.
ഒരുപാട് ഓർമ്മകളുണ്ട് ഈ വീടിനോട് എനിക്ക്. കയറി വാ, അവൻ ക്ഷണിച്ചു. ഭംഗിയുള്ളൊരു മുറിയിലേക്കാണ് അവൻ കയറിയത്. മുറിയിൽ നിറയെ പുസ്തകങ്ങൾ അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതായിരുന്നു എന്റെ മുറി, എന്റെ ലോകമെന്ന് വേണമെങ്കിൽ പറയാം, ജീവൻ പറഞ്ഞു. ഒരുപാട് നാൾ അടച്ചിട്ടൊരു മുറിയുടെ മണമോ പൊടിയോ ഒന്നും അതിലുണ്ടായിരുന്നില്ല. ഇത് ഒരുപാട് നാൾ അടച്ചിട്ടാണെന്ന് തോന്നുന്നില്ല. ഞാൻ ഇടയ്ക്ക് വൃത്തിയാക്കിയിടും. അവൻ ജനലിനരികിലേക്ക് ചേർന്ന് നിന്നു. അവളും അവനോടൊപ്പം നിന്നു. നല്ല മനോഹരമായ ദൃശ്യമായിരുന്നു അവിടെ നിന്നാൽ കാണുന്നത്. അത് കണ്ടോ, നമ്മുടെ പള്ളിയിലേക്കുള്ള റോഡാണ്, അവൻ കാണിച്ചു കൊടുത്തു. ശരിയാണ്, പള്ളിയുടെ പുറംഭാഗം ചെറുതായി അവിടെ നിന്നാൽ കാണാം. ഇവിടെ നിന്ന് ഞാൻ ഒരുപാട് ഒരാളെ സ്വപ്നം കണ്ടിട്ടുണ്ട്. അത് കേട്ടപ്പോൾ സോനയ്ക്ക് ചെറിയൊരു അസൂയ തോന്നിയിരുന്നു. ജീവൻ ഒരുപാട് വായിക്കുമായിരുന്നു അല്ലേ? അവിടെ അടുക്കി വെച്ചിരുന്ന പുസ്തകങ്ങൾ നോക്കി സോന ചോദിച്ചു. സത്യം പറഞ്ഞാൽ ഉറക്കം വരാനായിട്ട് വായന തുടങ്ങിയത്, പിന്നീട് ലഹരിയായി. ഇഷ്ടപ്പെട്ട പുസ്തകങ്ങളാണെങ്കിൽ ഒറ്റയിരുപ്പിന് വായിച്ചു തീർക്കും. നല്ല വീട്, നല്ല ഭംഗി. നമുക്കിവിടെ താമസിച്ചാൽ മതിയായിരുന്നു. എത്ര വലിയ വീട്ടിൽ താമസിച്ചാലും ഇവിടെ വരുമ്പോൾ എനിക്ക് കിട്ടുന്ന സമാധാനം മറ്റെങ്ങും നിങ്ങൊന്നും കിട്ടില്ല. എങ്കിൽ നമുക്കിവിടേക്ക് മാറിയാലോ? മാറാലോ. എനിക്കും ഇവിടെ താമസിക്കുന്ന ഇഷ്ടം. പക്ഷേ ഇങ്ങനെയല്ല. എന്റെ ഭാര്യ എന്നെ സ്നേഹിച്ചു തുടങ്ങിയതിന് ശേഷം ഇവിടേക്ക് മാറാം. വീണ്ടും കുറേ സമയം അവിടെ ഇരുന്നു. അതിനുശേഷം രണ്ടുപേരും തിരിച്ചു പോയത്. യാത്രയിൽ രണ്ടുപേരും മൗനമായിരുന്നു. പക്ഷെ രണ്ടുപേരുടെയും കണ്ണുകൾ വാചാലമാവും. സ്റ്റീരിയോയിൽ നിന്നും പാട്ടുണർന്നു. ആരോ തനിക്കും ജീവനും വേണ്ടി എഴുതിയ വരികൾ പോലെ തോന്നി സോനയ്ക്ക്. രാത്രിയിൽ കിടക്കുന്നതിന് മുൻപ് കുളി കഴിഞ്ഞ് ജീവൻ ഫോണിൽ എന്തോ ചെയ്യുകയായിരുന്നു. പെട്ടെന്ന് സോനയ്ക്ക് സോഫി പറഞ്ഞ കാര്യം ഓർമ്മ വന്നു. അവൾ അവന്റെ അരികിലേക്കിരുന്നു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ ജീവൻ, താൻ മുഖവരയൊക്കെ ഇടുന്ന എന്തിനാ? ചോദിക്കടോ. ജീവൻ ഫോണിൽ നിന്ന് മുഖമുയർത്താതെ പറഞ്ഞു. ഞാനിങ്ങനെ ജീവനോട് അകലം കാണിക്കുമ്പോൾ ജീവന് വേറെന്തെങ്കിലും തോന്നുമോ? എന്തു തോന്നാൻ? അവൻ ചോദിച്ചു. ഞാനിങ്ങനെ ജീവന് സ്നേഹം തരുന്നില്ലെന്ന് തോന്നുമ്പോൾ സ്നേഹം കിട്ടുന്നിടത്തേക്ക് പോകാനൊരു വെമ്പൽ, ഒരു തോന്നൽ. അവൻ പെട്ടെന്ന് മുഖമുയർത്തി അവളെ നോക്കി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.